ബൈബിളിൽ അത്ഭുതം നടന്ന, പെട്ടെന്ന് പ്രാർത്ഥന കേട്ട് ഉത്തരം കിട്ടിയ രണ്ട് പ്രാർത്ഥനകളുണ്ട്. രണ്ട് വ്യത്യസ്തമായ പ്രാർത്ഥനകളാണ്. ഈ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയപ്പോൾ തന്നെ ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടൽ ഈ പ്രാർത്ഥനാ വിഷയത്തിലുണ്ടായി. ബൈബിളിൽ ഒരു വാക്യം, ഒരു വചനം പറഞ്ഞ് അത് പ്രസംഗിക്കുകയല്ല, ഒരാമുഖം പോലെ പറയട്ടെ. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ ഇസ്രായേൽ സമൂഹം ഏലീമിൽ നിന്ന് പുറപ്പെട്ട് ഏലീമിനും സീനായ്ക്കുമിടയിലുള്ള സീൻ മരുഭൂമിയിലെത്തി. അവിടെ ചില കുറവുകൾ വന്നപ്പോൾ അവിടെ ഇസ്രായേൽ ജനം മോശയോട് പിറുപിറുത്തു. ഒരു പ്രശ്നം വന്നപ്പം, ഒരു പ്രതിസന്ധി വന്നപ്പം, ഒരു സങ്കടം വന്നപ്പം, ഒരു കുറവ് വന്നപ്പം ജനങ്ങൾ മോശയോട് പിറുപിറുത്തു. അടുത്ത ആ വചനത്തിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: മോശ ദൈവത്തോട് പിറുപിറുത്തു എന്നല്ല, മോശ ദൈവത്തോട് അപേക്ഷിച്ചു. ഇതാണ് രണ്ട് പ്രത്യേകത. ഇസ്രായേൽ ജനം പിറുപിറുത്തു. ഇത് കേട്ടപ്പോൾ മോശ ദൈവത്തോട് പിറുപിറുത്തു എന്നല്ല പുറപ്പാട് 16-ാം അധ്യായത്തിലുള്ളത്. മോശ ദൈവത്തോട് അപേക്ഷിച്ചു. ഏതിനാണ് കൂടുതൽ ശക്തി ഉണ്ടായത്? ഇസ്രായേൽ പിറുപിറുത്തപ്പോഴോ മോശ ദൈവത്തോട് അപേക്ഷിച്ചപ്പോഴോ? നമ്മൾ ഉത്തരം പറയും, മോശ ദൈവത്തോട് അപേക്ഷിച്ചപ്പോൾ. പിന്നെ ഭയങ്കര അത്ഭുതമാണ്. മരുഭൂമിയിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ. പിറുപിറുക്കുമ്പോഴല്ല അത്ഭുതം നടക്കുന്നത്, ദൈവത്തോട് അപേക്ഷിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. ചേർന്ന് പറയാം ഹല്ലേലൂയ. നമ്മൾ ഓരോ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ പിറുപിറുക്കുകയാണോ ചെയ്തത്, കൂടുതലായി നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കുകയാണോ ചെയ്തത് എന്ന കാര്യം നമ്മൾ തന്നെ ഒന്ന് അപഗ്രഥിച്ചു നോക്കിയാൽ, ഒന്ന് വിശകലനം നടത്തിയാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഉത്തരം കിട്ടും. ഓരോ പ്രതിസന്ധികളിലും നമ്മൾ പിറുപിറുത്ത സമയങ്ങളാണ് കൂടുതൽ. അതുകൊണ്ടാണ് ദൈവം അവിടെയൊന്നും പ്രവർത്തിക്കാതിരുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പിറുപിറുക്കുന്നവർക്കല്ല, പിറുപിറുക്കലുണ്ടാകും, അന്നേരവും ദൈവത്തോട് അപേക്ഷിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ കാണാനും അനുഭവിക്കാനും കഴിയുക. ഹല്ലേലൂയ. ഈ ധ്യാനത്തിൻ്റെ കൺവെൻഷൻ്റെ നാലാമത്തെ ദിവസം നമ്മൾ കേട്ടു, ജീവിതത്തിൽ പിറുപിറുക്കരുത്, ജീവിതത്തിൽ ദൈവത്തോട് അപേക്ഷിക്കണം, അതിനാണ് ശക്തി എന്ന് പറയുന്ന വിഷയം അതല്ല.
വിഷയം നമ്മളുടെ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക വിഷയമാണ്. അത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 38 മുതലുള്ള തിരുവചനങ്ങൾ. 38 മുതലുള്ള തിരുവചനങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 38 മുതലുള്ള തിരുവചനം. യേശു ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവമാണ്. ഇവിടെ ഏറ്റവും അത്ഭുതം നടന്ന ഒരു പ്രാർത്ഥനയാണ് ഈശോ ചൊല്ലിയത്. ഈശോ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെട്ടു. അതാണ് ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന. യേശു വീണ്ടും നെടുവീർപ്പെട്ടുകൊണ്ട് ശവകുടീരത്തെങ്കിൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേലൊരു കല്ല് വച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാമത്തെ ദിവസമാണ്. യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്ന് നിന്നോട് പറഞ്ഞില്ലേ? 41-ാമത്തെ വചനം. അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുകൾ ഉയർത്തി പറഞ്ഞു. അടുത്തത് പ്രാർത്ഥനയാണ്. ഒരത്ഭുതം നടന്ന പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥിച്ചതെന്നറിയാമോ? പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. ഹല്ലേലൂയ. ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ചിന്തിച്ചു നോക്കുകയെ, എപ്പോഴാ ഈശോ ഇത് പ്രാർത്ഥിച്ചത്? ഇതെന്ത് പ്രാർത്ഥനയാണ്? ഈശോ ആകെ പ്രാർത്ഥിച്ചത് ഏതേ ഉള്ളൂ? കർത്താവേ, ദൈവമേ, പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നമ്മളാണെങ്കിൽ എപ്പോഴേ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയുള്ളൂ? നമ്മളാണേ പ്രാർത്ഥിക്കുന്ന സമയം പറയാം. ലാസർ മരിച്ച് സിമിത്തേരി കിടക്കുമ്പോഴല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലാസർ ഉയർത്ത് തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് കാപ്പിയും കുടിച്ച് എല്ലാവരോടും മിണ്ടിയും പറഞ്ഞ് എല്ലാം കഴിയുമ്പോൾ അന്ന് സന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ, ആ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെല്ലാം നന്ദി. ഇത് ലാസർ മരിച്ച് ഉയർക്കുന്നതിന് മുമ്പാണോ ഇത് പ്രാർത്ഥിച്ചത്? ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പാണോ ശേഷമാണോ പ്രാർത്ഥിച്ചത്? ഈശോ പറയുവാണ്, ലാസർ ഇപ്പോഴും സിമിത്തേരിയിൽ പെട്ടിക്കകത്ത് കിടക്കുവാണ്.
ഒരു മാറ്റവും ലാസറിന്റെ ശരീരത്തിൽ ഉണ്ടായിട്ടില്ല, ഒരു ചെറിയ അനക്കം പോലും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഈശോ സിമിത്തേരിയിൽ നിന്ന് പറയുവാണ്, എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിന് ദൈവമേ നന്ദി, എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. അപ്പൊ എങ്ങനെയായിരിക്കും അത് പ്രാർത്ഥിച്ചത്? അതാണ് ഏറ്റവും അത്ഭുതം നടക്കുന്ന പ്രാർത്ഥന. അതായത് കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോലെ വിശ്വാസത്തിൽ കണ്ടു പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അല്ലെ നോക്കിക്കേ, ലാസറിന്റെ സിമിത്തേരിയിൽ വന്നിട്ട് ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ലാസർ ഉയർത്ത് കഴിഞ്ഞ് തിരിച്ച് ഉയർത്തെഴുന്നേറ്റ് കസേരയിൽ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചതെങ്കിൽ ഓക്കെ. ഈ അത്ഭുതം നടക്കുന്നതിന് മുമ്പ് ഈശോ പറയുവാണ്, എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. ഹല്ലേലൂയ. അപ്പൊ അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വേണം? ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്തായിരിക്കും? എൻ്റെ കുടുംബത്തിൽ ഒരു നല്ല സമാധാനം വേണം, ഒരു പ്രാർത്ഥനാ വിഷയമായിരിക്കും. എൻ്റെ കുടുംബത്തിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകണം, നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കും. എൻ്റെ ഭർത്താവിനൊരു മാനസാന്തരം കൊടുക്കണം, പ്രാർത്ഥനയായിരിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ഭാവി വേണം, നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കും. ആ പ്രാർത്ഥന നമ്മൾ എന്ത് ചെയ്യണം? കാണാത്ത കാര്യങ്ങൾ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണണം. ഹല്ലേലൂയ. അതാണ് പ്രയോജനം. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിൽ എന്ന പോലെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വരം ഉയർത്തി പറയാമോ? Hallelujah, hallelujah. അതിന് നല്ലൊരു ഉദാഹരണമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. 1 സാമുവേലിന്റെ പുസ്തകം. ഇതാ പ്രാർത്ഥിച്ച് അത്ഭുതം നടന്ന ഒരു വലിയ പ്രാർത്ഥന. 1 സാമുവേലിന്റെ പുസ്തകം 1-ാം അധ്യായം മുതൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച ഒരു സ്ത്രീയുടെ പ്രാർത്ഥന. അതാണ് ബൈബിളിൽ അത്ഭുതം നടന്ന പ്രാർത്ഥന. ഹല്ലേലൂയ. അതാണ് നടക്കുന്നതിന് മുമ്പ് ആഗ്രഹിച്ച കാര്യം വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് പ്രാർത്ഥിച്ചു, അതുപോലെ നടന്നു. അതാണ് 1 സാമുവേലിന്റെ പുസ്തകം. മുഴുവൻ ഞാൻ പറയുന്നില്ല. ബൈബിൾ ഇങ്ങനെയാണ്. ഹന്ന എന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഹന്ന, അവൾക്ക് മക്കളില്ലായിരുന്നു. മക്കളില്ലാത്തതിൻ്റെ വലിയ ദുഃഖമുണ്ടായിരുന്നയാളാണ് ഹന്ന. ഈ വിഷയം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാം. ഹന്നയ്ക്ക് ഈ ദുഃഖമുണ്ടായിരുന്ന സമയത്ത് പല സമയത്തും ഹന്ന ചെയ്തോണ്ടിരുന്നത് ഇങ്ങനെയാണ്. അവൾ ഒരു മുറിയിൽ കയറി കുറേ നേരം കരയും, ദുഃഖം ഉണ്ടാകുമ്പോഴൊക്കെ. അതാണ് 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ഉറക്കെ വായിക്കാമോ? ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നായെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനാൽ ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. ഭർത്താവായ ഏൽക്കാന അവളോട് ചോദിച്ചു, ഹന്ന, എന്തിനാ നീ കരയുന്നത്? പറഞ്ഞേ ഹല്ലേലൂയ. ഹന്ന കരയും. നമ്മളെപ്പോലെ തന്നെ ഹന്ന സാധാരണ ചെയ്തോണ്ടിരുന്നത്, ഹന്ന ഒരു വിഷമം വന്നാൽ കരയും, ഒരു മുറിയിൽ കയറി കതകടച്ചിരിക്കും, ഭക്ഷണം കഴിക്കാതിരിക്കും, എല്ലാം ചെയ്യും. ഇനി ശ്രദ്ധിച്ചേ, പിന്നീട് അടുത്ത വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഇതുപോലെ ഹന്നായ്ക്ക് വീണ്ടും ഒരു വിഷമം വന്നപ്പോ കരയുന്നതിന് പകരം അവൾ ദൈവത്തോട് അപേക്ഷിക്കാൻ ദേവാലയത്തിലേക്ക് പോയി. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എങ്ങോട്ട് പോയി? ഒരു വിഷമം വന്നപ്പം ആ വിഷമം ദൈവത്തെ അറിയിക്കാൻ വേണ്ടി, ദൈവത്തോട് അപേക്ഷിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോയി. ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. എങ്ങനെ പ്രാർത്ഥിച്ചു? ഹൃദയം നുറുങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം ഹന്നായ്ക്കൊരു കുഞ്ഞിനെ കിട്ടി. ആ കുഞ്ഞിനെയും കൊണ്ട് ഇതേ പ്രാർത്ഥിച്ച ദേവാലയത്തിൽ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ദേവാലയത്തിൽ ചെന്നു. എന്നിട്ട് അവിടെയുള്ള പുരോഹിതനോട് ഹന്ന പറഞ്ഞ വാക്കാണ് 1-ാം അധ്യായം 27-ാമത്തെ വാക്യം. എന്താണ് വചനം? വായിക്കാമോ? 1 സാമുവേൽ 1:27. ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഹല്ലേലൂയ. ആ വാക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ തട്ടുന്നുണ്ടോ? ഹന്ന ഒരു നിശ്ചിത നാളുകൾക്ക് മുമ്പ് ഇതേ ദേവാലയത്തിൽ വന്നു പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ കുഞ്ഞിനു വേണ്ടി. അപ്പോ ഉണ്ടാവുന്നതിന് മുമ്പ് ഈ കുഞ്ഞിനെ എങ്ങനെയാ ഹന്ന കണ്ടേ? ഭൂമിയിൽ ഉണ്ടാകുമ്പോഴല്ലേ ഒരാളെ കാണാൻ പറ്റുള്ളൂ. ഹന്ന പറയുവാണ്, ഇപ്പോൾ ഞാൻ കൈകളിൽ എടുത്തു പിടിച്ചിരിക്കുന്ന ഈ കുഞ്ഞിനെ ഞാൻ മാസങ്ങൾക്ക് മുമ്പ്, നാളുകൾക്ക് മുമ്പ് ഈ ദേവാലയത്തിൽ വന്നു പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടായിരുന്നു. ഇനി പറയുന്ന വാക്ക് ശ്രദ്ധിച്ച്, നമുക്കിന്നില്ലാത്തത് ശ്രദ്ധിച്ച്, വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഇന്ന് കാണുന്നത് നാളെ ഒരു സമയത്ത് എൻ്റെ കൈകളിൽ ദൈവം വച്ചു തരും. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. അത് അത്ഭുതമാണ്. അതായത് ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല രണ്ട് കണ്ണുകൊണ്ട്, അതെനിക്കില്ലിപ്പം. പക്ഷെ ഞാനത് കാണുന്നു, വിശ്വാസത്തിൽ എനിക്കത് കാണാം. വിശ്വാസത്തിൽ ഞാൻ ഇന്ന് കാണുന്നത്. ഇപ്പോൾ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വാസത്തിൽ ഇന്ന് കാണുന്നത് എന്നതാണ്. അത് നിങ്ങൾ സത്യത്തിൽ കാണുന്നത്, വിശ്വാസത്തിൽ കാണുന്നത്, നാളെ ഒരു നിശ്ചിത നാളുകൾക്കപ്പുറം ഇന്ന് നിങ്ങൾ കണ്ടത് നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയത്തക്ക വിധം ഒരു യാഥാർത്ഥ്യമാക്കി ദൈവം നമ്മുടെ കൈകളിലേക്ക് തരും. അതാണ് ഏറ്റവും വലിയ അത്ഭുതം നടന്നൊരു പ്രാർത്ഥന. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥന നമുക്ക് പോലും പിടികിട്ടാത്ത പ്രാർത്ഥനയാണ്. ആണോ അല്ലയോ? നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥന നമുക്ക് തന്നെ അറിയത്തില്ലാത്ത പ്രാർത്ഥനയാണ്. കാരണം എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചടങ്ങ് പ്രാർത്ഥനയാണ്. ചടങ്ങ് പ്രാർത്ഥന. അത് കീ കൊടുത്താൽ അത്രയും ദൂരം ഓടുന്ന കാറ് കണ്ടിട്ടില്ലേ? അതുപോലെയാണ് നമ്മുടെ പ്രാർത്ഥന. തുടക്കം വിട്ടാൽ മതി, പിന്നെ അത് കാണാപ്പാടവാ. പിന്നെ ഒരൊറ്റ പോക്ക് പോയി 7:50 അവിടെ നിന്നോളും. 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. കീ കൊടുത്താൽ ഓടുന്ന കാറ് പോലെ, ഓട്ടോമാറ്റിക് കാറ് പോലത്തെ പ്രാർത്ഥനയാണ് നമ്മുടേത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്തേലും ഒരു കാര്യം പെട്ടെന്ന് നടക്കണം. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ATM പണമെടുക്കുന്ന കാർഡിട്ടു അന്നേരം പൈസ താഴെക്കൂടെ വരുന്ന സംഭവമാണ്. ധ്യാനം കൂടി അമ്പലത്തിൽ കഴിയുമ്പോഴേ അത്ഭുതമായിട്ട് പോകും. എല്ലാത്തിനും ചില സമയമുണ്ട്. ടേക്ക് ടൈം, സമയമെടുക്കണം. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം തരാൻ ഒരു സമയമുണ്ട്. നമ്മുടെ പ്രാർത്ഥന എങ്ങനത്താണ്? നമുക്ക് പോലും പിടികിട്ടാത്ത പ്രാർത്ഥനയല്ലേ നമ്മുടെ പ്രാർത്ഥന? ഞാനത് പറയാം. നിങ്ങൾ ഈ ധ്യാനമെല്ലാം കഴിഞ്ഞ് നാളെ ധ്യാനവും കൺവെൻഷനൊക്കെ തീരൂലേ? അതിനുശേഷം നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പം നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥന സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ തന്നെ മിറ്റത്തിറങ്ങി നിന്ന് നിങ്ങളുടെ വീട്ടിനകത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾ എന്തു പറയും? ക്രിസ്ത്യാനിയായ ഒരു കുടുംബത്തിൻ്റെ പ്രാർത്ഥന അകത്ത് നടക്കുമ്പോൾ മിറ്റത്ത് നിന്ന് വേറൊരു ക്രിസ്ത്യാനിയായ ഒരാൾ ചോദിച്ചു, നിങ്ങൾ മലയാളിയാണേലും കൊങ്ങിണിയിലേ പ്രാർത്ഥിക്കുകയുള്ളല്ലേ എന്ന്.
മലയാളിയാണേലും ഏതിലേ പ്രാർത്ഥിക്കുള്ളൂ? കൊങ്ങിണി. അയ്യോ, കൊങ്ങിണിയല്ല, മലയാളമാ ഞങ്ങൾ. പക്ഷേ മുറ്റത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന മലയാളി പറയുകയാണ്, എനിക്കത് കേട്ടപ്പം കൊങ്ങിണി ഭാഷയായിട്ടാണ് തോന്നിയത്. ചില മലയാളികൾ പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ നമുക്ക് തോന്നും തുളുവാണോന്ന്. തുളു ഒരു ഭാഷയാണ്, തുളു. ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് ഒറീസക്കാരുടെ ഏതോ ഒരു ഭാഷയാണ് നമുക്ക് പോലും. കാരണം അത്ര സ്പീഡാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കുന്നവർ കുറവാണ്. ഹല്ലേലൂയ. നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചേ, ജീവനുള്ള മനുഷ്യരോട് നമ്മൾ എങ്ങനെയാ സംസാരിക്കുന്നത്? ജീവനോട് തന്നെയാ. എന്തുണ്ട് വിശേഷം, എവിടെ പോയി, ഭക്ഷണം കഴിച്ചോ? ജീവനുള്ള ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാ? ഉറക്കം തൂങ്ങി. ശരിയല്ലേ? ജീവനുള്ള മനുഷ്യരോട് നമ്മൾ സംസാരിക്കുന്നത് ജീവനോടെയാണ്. ജീവനുള്ള ദൈവത്തോട് സംസാരിക്കുമ്പോൾ നമ്മൾ രണ്ട് വാക്കേ ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ബോധം കെട്ട് അവിടെ ഈത്തായും മാറ്റി അവിടെ കിടക്കും. ചില സമയത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളിനോട് പറയാണ് ഫോണുമായിട്ട് കൊണ്ടുവന്നിട്ട്, ഇത് എൻ്റെ ഫോണാണ്, ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറില്ല, പക്ഷേ ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ഫോൺ സൈലന്റ് ആക്കി അവിടെ വെക്കും അടുത്ത് തന്നെ. അച്ഛാ, ഞാൻ കണ്ട ഒരു അത്ഭുതം ഇതാണ്, പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോണെ നോക്കും. അപ്പോൾ എനിക്ക് കാണാൻ പറ്റും, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇന്നു വരെ എന്നെ ഫോണിൽ വിളിക്കാത്തവർ വരെ ഈ സമയത്ത് എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. എപ്പോഴേ വിളിക്കുള്ളൂ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരാരും വിളിക്കുകയില്ല. പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും ലോകത്തിൽ ഇന്നു വരെ നിങ്ങളെ വിളിക്കാത്തവർ വരെ നിങ്ങളെ വിളിക്കാൻ തുടങ്ങുന്ന സമയം. നമ്മളെന്നാ ഒന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് ചിന്തിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഏറ്റവും നല്ല ഉറക്ക ഗുളികയുടെ പേര് പറയാമോ? ഏറ്റവും നല്ല ഉറക്ക ഗുളിക മെഡിക്കൽ സ്റ്റോറിൽ കിട്ടത്തില്ല, പ്രാർത്ഥനയാണ്. ഉറക്കമില്ല എന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുവാണെങ്കിൽ ഈ ഗുളികയുടെ പേര് പറഞ്ഞോ, പൈസ കൊടുക്കാതെ കിട്ടും. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ മതി, ഉറക്കമില്ലേ, പ്രാർത്ഥിച്ചോ കേട്ടോ, അധികം താമസിയാതെ അബോധാവസ്ഥയിലായിക്കോളും. അധികം സമയം വേണം. അതുകൊണ്ടാണ് മെഡിക്കൽ സ്റ്റോറിൽ പോലും കിട്ടുന്ന ഉറക്ക ഗുളികയേക്കാൾ പവർഫുൾ ഗുളികയാണ് പ്രാർത്ഥന. അത് ശകലം അങ്ങോട്ട് ചെന്നാൽ മതി, ഉറങ്ങിക്കോളും. അതുകൊണ്ട് വേറൊരു വാക്കുണ്ട്, ഏറ്റവും നല്ല മെഡിസിൻ്റെ പേരെന്താ? The best medicine in the world. ലോകത്തിലെ ഏറ്റവും നല്ല മരുന്നിൻ്റെ പേര് പ്രാർത്ഥന. ഹല്ലേലൂയ. ലോകത്തിലെ ഏറ്റവും നല്ല മരുന്ന്, the best medicine in the world is prayer.
ഹല്ലേലൂയ. ഇതുണ്ടെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യനെ എവിടെയെങ്കിലും ആരെങ്കിലും തകർത്ത് തോൽപ്പിച്ചൊരു ചരിത്രം പോലുമില്ല. പ്രാർത്ഥിക്കുന്നവനെ തൊടാൻ പോലും പറ്റില്ല. ഇനി തൊട്ട് ശ്രദ്ധിച്ചേ, ഈ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങൾ അറിഞ്ഞാൽ എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങാതിരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്കിന്നില്ലാത്തത് ഞാൻ എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണണം. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഇന്ന് കാണുന്നത് നാളെ ഒരു സമയത്ത് എൻ്റെ കണ്ണുകൾ കൊണ്ട് യാഥാർത്ഥ്യമാക്കി ദൈവം തരും. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയില്ല അതെല്ലാം ഒന്ന് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണണം. പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ അടുത്ത് 57 വയസ്സുള്ള കെട്ടുപണി എടുക്കുന്ന ഒരു സഹോദരൻ ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൻ്റെ കല്യാണം മുടങ്ങിപ്പോവാണ്, എന്താണ് കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, വീടില്ലാത്തോണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകൻ തന്നെ മദ്യപിച്ചിട്ട് വന്ന് വീട്ടിൽ വഴക്ക് കൂടുകയാണ് അപ്പനോടും അമ്മയോടും. എന്തിന്? എൻ്റെ വിവാഹം മുടങ്ങിപ്പോകാൻ കാരണം അപ്പനും അമ്മയും ആയ കാലത്ത് മുഴുവൻ ഒരു നല്ല വീടുണ്ടാക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പൻ എന്ത് ചെയ്യും? അപ്പന് വിഷമം തോന്നുവാണ്, ശരിയാണല്ലോ. അപ്പോൾ ഈ മകൻ ഇടയ്ക്ക് ചോദിച്ചു, അപ്പനൊരു കെട്ടുപണിക്കാരനല്ലേ, നാട്ടുകാർക്ക് എന്തേറെ വീട് വെച്ചു കൊടുത്തു. ഞാൻ ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ എത്രയോ പേര് പറയടാ നിന്റെ ഫാദറാണ് എൻ്റെ വീട് പണിതത്. എത്ര പേർക്ക് വീട് വെച്ചിട്ട് സ്വന്തം ഒരു വീട് പണിയാൻ കൊണ്ടില്ലല്ലോ. അയാളിങ്ങനെ വിഷമത്തോടെ പറഞ്ഞു, ഇങ്ങനെ വന്ന് പറഞ്ഞു, ഇനി ഞാൻ വീട് പണിയലെന്ന് പറഞ്ഞു. ഇനി വേണമെങ്കിൽ മക്കൾ പണിതിട്ട് കല്യാണമൊക്കെ നടത്തിയാൽ മതി. ഇനി 55-60 വയസ്സായി എനിക്ക് ഒരു വീട് പണിയാനുള്ള ആരോഗ്യമൊന്നുമില്ല. ഇത് പറഞ്ഞിട്ട് അയാൾ അയാളുടെ കയ്യിലിരുന്ന തുവാല കൊണ്ട് അങ്ങ് കണ്ണുനീരങ്ങ് തുടച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, വീട് പണിയണം അപ്പനല്ലേ, ഒരു വീട് എല്ലാവരുടെയും സ്വപ്നമല്ലേ, ഒരു നല്ല വീട് നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമില്ലെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അയാൾക്കില്ല നല്ലൊരു വീട്, ഇപ്പോൾ അയാൾക്കില്ല നല്ലൊരു വീട്. അപ്പൊ ഞാൻ ഈ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുക, ഈ രീതി എന്ത് ചെയ്യണം? നിങ്ങളൊരു കാര്യം ചെയ്ത് വിഷമിക്കരുത്, ഇങ്ങനെ കാണുക, നല്ലൊരു വീട് ഇന്നില്ല, പക്ഷെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് അതൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ കണ്ണുകളടച്ച് കണ്ടു എന്നാ പറഞ്ഞത്. 4 മുറിയുള്ള, അതിലൊരു ഗസ്റ്റ് റൂമുള്ള, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു നടുഹാളുള്ള, ഹാളുള്ള, കിച്ചണുള്ള, ബാത്റൂം അറ്റാച്ച്ഡായിട്ട് 2 റൂമുള്ള, ഒരു തിണ്ണയുള്ള, മിറ്റമൊക്കെ ഈ രീതിയിലുള്ള ഒരു വീട്.
അപ്പോൾ അതിനുള്ള സാമ്പത്തികം അദ്ദേഹം പറഞ്ഞു, മെറ്റിലും സിമെന്റും ഇറക്കാൻ പോലും പൈസ എൻ്റെ കയ്യിലില്ല, പക്ഷെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഞാനത് കണ്ടു. അയാൾ അന്ന് കണ്ടത് ഒരു വർഷത്തിനുള്ളിൽ അയാൾക്കിന്ന് നല്ലൊരു വീടും ഇന്റർലോക്ക് ഇട്ടൊരു മിറ്റവും ഉണ്ടാകത്തക്ക വിധം ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. അതായത് നമ്മൾ കേട്ടെ, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മൾ ഒരിക്കലും ഉറങ്ങത്തില്ല കേട്ടോ. എങ്ങനെ പ്രാർത്ഥിച്ചാൽ, നമ്മൾ പ്രാർത്ഥിക്കുക, എന്ത് പ്രാർത്ഥിച്ചോ എപ്പോ പ്രാർത്ഥിച്ചോ, അത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഇന്ന് കാണുന്നത് എൻ്റെ കൈകളിൽ വരും. ഹല്ലേലൂയ. ഞാൻ ഇന്ന് ഇവിടെ വരുമ്പോൾ ഭയങ്കരമായൊരു സാക്ഷ്യം കേട്ടിട്ടാണ് വരുന്നത്. ഒരു സാക്ഷ്യം, അത് 44 വയസ്സുള്ള ഷാജി എന്ന് പറഞ്ഞ ഒരാളുടെ സാക്ഷ്യം. 44 വയസ്സുള്ള ഷാജി എന്ന് പറയുന്ന ആളുടെ കല്യാണം നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ് വിവാഹം നടക്കണം. വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. വിവാഹം നടന്നു. 44-ാമത്തെ വയസ്സിൽ വിവാഹം നടന്ന് ഒരു വർഷം കഴിഞ്ഞു. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പോഴാ പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു. 7-8 മാസത്തിനുള്ളിൽ. ഞാൻ ചോദിച്ചു, എപ്പോഴാ അറിഞ്ഞത്? ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു കുറച്ചു മുമ്പ്. ബയോപ്സിക്ക് അയച്ചപ്പം സീരിയസ് ക്യാൻസറാണ്. ഈ ഷാജി എന്ന് പറഞ്ഞ ആൾ തകർന്നുപോയി. ദൈവമേ, വിവാഹം 44 വയസ്സ് വിവാഹം നടക്കാൻ വേണ്ടി കാത്തിരുന്നു. വിവാഹം കഴിച്ച് ഒരു വർഷം 1.5 വർഷം സമാധാനത്തോടെ ജീവിച്ചില്ല. അന്നേരത്തേക്കും ചുറ്റിക്ക് അടിച്ച പോലത്തെ ഒരു അടുത്ത സങ്കടം, തകർന്നുപോയി. കേട്ടവർ പറഞ്ഞു, ശോ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഷാജിയോട് സംസാരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ എനിക്ക് വിളിക്കാൻ ചിലപ്പോൾ പേടിയുണ്ടായിരുന്നു. കാരണം ഇത്രയും തളർന്നിരിക്കുന്ന ഒരു മനുഷ്യനെ എന്നാ പറഞ്ഞുകൊണ്ടാണ് വിളിക്കുക. അപ്പോൾ പിന്നീട് വിളിച്ചപ്പോഴൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഷാജി ചേട്ടാ വിഷമമൊന്നുമില്ലേ? വിഷമമൊന്നുമില്ലേ? നിങ്ങൾ അതിജീവിച്ചോ? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കിതാണ്, അവൾക്കൊരു കുഴപ്പവും വരത്തില്ല, ഈ രോഗം എൻ്റെ ദൈവം സുഖപ്പെടുത്തും. അപ്പോൾ ഡോക്ടർ ഉറപ്പായിട്ടും 7-8 മാസമായ കുഞ്ഞിനെ അബോർഷൻ നടത്താൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാജി പറയാണ്, അബോർഷൻ നടത്തുന്നില്ല. ഡോക്ടറുടെ വാക്കിനെ, പഠനത്തെ തള്ളിക്കളയാണ്. വിശ്വാസത്തിൽ പറഞ്ഞു, എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തിന് ഒരാപത്തും വരത്തില്ല അച്ഛാ, ഞാനത് വിശ്വാസത്തിൽ അത് കാണുന്നു. എൻ്റെ ഭാര്യ ഈ രോഗത്തിൽ സുഖപ്പെടുന്നത്, എൻ്റെ ഭാര്യ ആരോഗ്യത്തോടെ ധ്യാനകേന്ദ്രത്തിൽ സാക്ഷ്യം പറയുന്നത്, കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾ അൽത്താരയിൽ നിൽക്കുന്നത്.
ഞാൻ വിശ്വാസത്തിൽ കാണുന്നു. ഇത് പറയുമ്പോൾ നമുക്കെന്താ തോന്നുന്നത്? വേറെ ഏത് വ്യക്തി നോക്കിയാലും പറയും മരണം കാണുന്നു, ശവപ്പെട്ടി കാണുന്നു എന്നൊക്കെ പറയേണ്ടതാണ്. ക്യാൻസർ രോഗമല്ലേ, സീരിയസ് രോഗമല്ലേ, നമ്മൾ കാണുമ്പോൾ കാണുന്നത് ശവപ്പെട്ടിയും മരണമൊക്കെയാണ് കാണണ്ടേ. പക്ഷെ ഷാജി എന്ന് പറഞ്ഞ ആൾ, ഞാൻ മരണവും ശവപ്പെട്ടി അല്ല കാണുന്നത്, ഞാൻ ജീവനെയാ കാണുന്നത്. ഇതാ ഇന്ന് ഷാജി, ഭാര്യ, മക്കളെല്ലാം അവിടെ വന്നിരിക്കുവാണ്, രണ്ട് പിള്ളേരെയും കൂട്ടിക്കൊണ്ട്. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്? അപ്പൊ ഷാജിയുടെ ഭാര്യ ആ പുള്ളിക്കാരത്തിയുടെ മുഖത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ ഒരു രോഗം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരാൾക്കുണ്ടായതായി തോന്നത്തില്ല. അത്ര ചെറുപ്പമായും ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഷാജി ചേട്ടൻ പറയാണ്, അച്ഛനോട് ഞാൻ പറഞ്ഞില്ലേ കോഴിക്കോടുന്ന്, ഞാൻ അന്ന് വിശ്വാസത്തിൽ എന്ത് കണ്ടോ അതാണ് ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത്. ഞാൻ വിശ്വാസത്തിൽ കണ്ടു ഈ കൊച്ചിനെ. ഇവരുടെ ഉദരത്തിൽ കിടന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു അപകടമാണ്, മരണമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് സീരിയസ് ആണ്, നിങ്ങൾ വിചാരിക്കുന്ന ലെവലല്ല. പക്ഷെ ഞാൻ വിശ്വാസത്തിൽ കണ്ടത് ഇന്ന് യാഥാർത്ഥ്യമായി. ഡോക്ടർ ചികിത്സിച്ച് റിപ്പോർട്ട് നൽകി, ക്യാൻസറിന്റെ യാതൊരുവിധ അണുക്കളും ശരീരത്തിലില്ല. ഇപ്പോൾ നിങ്ങൾക്കുള്ള കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനാണ്. അന്ന് വിശ്വാസത്തിൽ കണ്ടത് ഇന്ന് യാഥാർത്ഥ്യമായി. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരമുയർത്തി പറയാമോ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്തിക്കേ. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ, വിശ്വാസം എന്നത് പിറുപിറുക്കുന്നതല്ല. ഞാൻ ഇന്ന് വിശ്വാസത്തിൽ കാണുന്നത് എനിക്ക് ദൈവം യാഥാർത്ഥ്യമാക്കി തരും. പറഞ്ഞേ ഹല്ലേലൂയാ. അടുത്തത്, വീട്ടിലേക്ക് വഴിയില്ലാത്തൊരു മനുഷ്യൻ, വീട്ടിലേക്ക് പോകാൻ വഴിയില്ല. അപ്പോൾ ആ വ്യക്തി പറയുന്നു, രണ്ട് വീട്ടുകാരുടെ സ്ഥലമാണ് വഴി. അവർ രണ്ട് വീട്ടുകാരും ഇനി ലോകം അവസാനിച്ചാലും വഴി തരില്ല. തീരുമാനം ഉറപ്പ്. മക്കളും തരില്ല. തീരുമാനം ഉറപ്പ്. അയാൾ പറഞ്ഞു, ഇതിനു വേണ്ടി സംസാരിച്ച് നാവിലെ വെള്ളം വറ്റിക്കാൻ എനിക്കിനിയില്ല, പൈസ കൊടുക്കാന്ന് പറഞ്ഞു, വേണ്ട പൈസ തരാന്ന് പറഞ്ഞു, പക്ഷെ വഴിക്കുള്ള സ്ഥലം വിട്ടു തരില്ല. ഇനി ചിലപ്പോൾ 25 വർഷം കഴിഞ്ഞൊക്കെ ചിലപ്പോ സംഭവിച്ചേക്കാം, ഈ അടുത്ത കാലത്തൊന്നും നടക്കത്തില്ല. പക്ഷെ പിന്നീട് ഈ കുടുംബത്തോട് പ്രാർത്ഥിക്കാൻ പറയുകയാണ്, വഴിയില്ലാത്ത ഈ വിഷയം ഹന്ന പ്രാർത്ഥിച്ചതുപോലെ ഇന്നില്ല, പക്ഷെ വിശ്വാസത്തിൽ കാണുക ഒരു നല്ല വഴി. അതിലെ വിശ്വാസത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ കാണുക ഞാൻ ഒരു നല്ല വഴി. അപ്പോഴാണ് ആ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു കാര്യം വന്നപ്പം അവർ വഴിയില്ല എന്ന വിഷയം വേറൊരു വ്യക്തിയോട് സംസാരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഇന്ന് വരെ വഴി കൊടുക്കുകയില്ലെന്ന് വിധി എഴുതി പറഞ്ഞ മനുഷ്യൻ വീട്ടിലേക്ക് വന്നിട്ട് എന്താ പ്ലാൻ എന്ന് ചോദിച്ചിട്ട് അയാൾ ഒന്നേരെ ഒന്നും പറയാതെ പറയുവാണ്, നിങ്ങൾക്കൊരു വഴി വെട്ടിയെടുത്തുകൂടെ ഇതിലെ കൂടെ എന്ന്.
അപ്പോഴാണ് ഈ മനുഷ്യൻ ചിന്തിക്കുന്നത്, കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിൽ എന്ന പോലെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം അത്ഭുതം നടക്കുന്ന പ്രാർത്ഥനയായി മാറും. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്തിക്കേ. അപ്പൊ നിങ്ങൾ ഈ പ്രാർത്ഥന മറക്കരുത്. ഇന്നില്ല, ഇന്ന് നമ്മുടെ കയ്യിലില്ല. പക്ഷെ ഇന്നില്ലാത്തത് വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടാൽ, അങ്ങനെ പ്രാർത്ഥിച്ചാൽ അതെനിക്ക് യാഥാർത്ഥ്യമാക്കി ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുവരും. അത് ഞാൻ കൈകളിൽ എടുക്കും. ഹല്ലേലൂയ. ഇന്നങ്ങനെ പ്രാർത്ഥിക്കണം. അതാണ് ബൈബിളിൽ അത്ഭുതം നടന്ന ഒരു പ്രാർത്ഥന. ഇന്നില്ല, പക്ഷെ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടത് കണ്ട് പ്രാർത്ഥിക്കണം. രണ്ടാമത് അത്ഭുതം നടന്ന ഒരു പ്രാർത്ഥനയാണ് അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ അത്ഭുതം നടന്ന അഭിഷേകമുള്ള പെട്ടെന്ന് അനുഗ്രഹം കിട്ടിയൊരു പ്രാർത്ഥന. അത്ഭുതം നടന്നൊരു പ്രാർത്ഥന. 12-ാം അധ്യായം, അതിൻ്റെ ഹെഡിങ് എന്താണ്? തലക്കെട്ട്. ഈ പ്രാർത്ഥനാ രീതി രണ്ടും പഠിച്ചാൽ മതി. എന്ത് പ്രതിസന്ധി വന്നാലും നാം ഈ രീതിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം അവിടെ അന്നേരം ഇടപെട്ട് നമ്മുടെ കാര്യങ്ങളിൽ ദൈവശക്തിയെ ദൈവം വെളിപ്പെടുത്തും, ഉറപ്പാണത്. ഈ അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായം, അതിന്റെ ഹെഡിങ് എന്താണ്? യാക്കോബിന്റെ വധം. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. യാക്കോബിന്റെ വധം. യാക്കോബിനെ കൊന്നു. ആര് കൊന്നു? ഹേറോദോസ് രാജാവ്. ഹേറോദോസ് രാജാവിന്റെ ഒരു ഹോബി പോലെയാണ് യേശുക്രിസ്തുവിന്റെ അനുയായികളെ ഓരോന്നായി കൊല്ലുക. ഇന്നത്തെ കാലത്തെ പോലെയല്ല അന്നത്തെ കാലം. അന്ന് രാജാവ് ഒരാളെ കൊല്ലാൻ ഓർഡർ ഇട്ടാൽ ആരും ചോദിക്കാനും പറയാനും അധികാരമില്ല. എന്താ രാജാവ് അയാളെ കൊന്നത്, എന്താ അയാളെ ജയിലിലടച്ചത്, ആരും ചോദിക്കില്ല. ലാസ്റ്റ് വാക്ക് രാജാവിൻ്റെതാണ്, അതിനപ്പുറത്തേക്കില്ല. രാജാവിനെ നോക്കി ആരും ക്വസ്റ്റ്യൻ ചെയ്യുകയില്ല, ഒരു പ്രശ്നവുമില്ല. രാജാവ് പറയുന്നത് അതാ ലാസ്റ്റ്. അങ്ങനെയുള്ള രാജാവാണ് ഹേറോദോസ്. ഹേറോദോസ് രാജാവ് യാക്കോബിനെ കൊന്നു. രണ്ടാമത് കൊല്ലാൻ വേണ്ടി ഒരാളെ ജയിലിലടച്ചു. ആരാണത്? പത്രോസിനെ കൊല്ലാൻ വേണ്ടി ജയിലിൽ അടച്ചു, കാരാഗ്രഹത്തിൽ അടച്ചു. അതിനുശേഷം 12 പേരെ കാവൽ, 4 സംഘങ്ങളെ വീതം 4 പേര്, 4 16 പേരെ കാവലിന് നിർത്തി. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടു. ഇവര് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ കൺവെൻഷനിലൂടെ ഒരു അത്ഭുതം നിങ്ങൾ യാഥാർത്ഥ്യമായി കാണും. ഹല്ലേലൂയ.